ഇന്ത്യയിൽ തന്നെ നിരവധി ആരാധകരുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. മലയാളത്തിൽ ഇതുവരെ 6 സീസണുകളാണ് കഴിഞ്ഞത്. ഇതുവരെയുള്ള സീസണുകളിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങളും വിവാദവും ഉണ്ടായത് സീസൺ 6-ലായിരുന്നു. മത്സരാർത്ഥികളെ പോലെ തന്നെ ഇത്തവണ അവതാരകനായ mohanlal-ന് നേരെയും ചിലർ രംഗത്തെത്തിയിരുന്നു. ഇക്കൂട്ടത്തിൽ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളടക്കമുണ്ടായിരുന്നു. ഹിന്ദിയിൽ സൽമാൻ ഖാനെ പോലെയോ തമിഴിൽ കമൽഹാസൻ ഇടപെടുന്നത് പോലെയോ ഒന്നും mohanlal ഇടപെടുന്നില്ലായിരുന്നു എന്നാണ് പ്രേക്ഷകർ കുറ്റപ്പെടുത്തിയത്. ഇതോടെ അടുത്ത സീസൺ മുതൽ മറ്റാരെങ്കിലും ഷോയുടെ അവതാരകനാകുമെന്ന ആവശ്യവും ചിലർ ഉയർത്തുകയും ചെയ്തു. ഇതിനിടയിൽ ഇപ്പോഴത്തെ ബിഗ് ബോസിന്റെ 7-ാം സീസൺ മുതൽ mohanlal-ന് പകരം മറ്റൊരാൾ അവതാരകനായി എത്തുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയാണ്. നടി mamta mohandas-ന്റെ പേരാണ് ചില ചർച്ചകളിൽ നിറയുന്നത്. എന്നാൽ അതിന് യാതൊരു സാധ്യതയുമില്ലെന്ന് പ്രേക്ഷകരുടെ ഒരു വിഭാഗവും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, മുൻപും mohanlal-ന് പകരക്കാരനായി സുരേഷ് ഗോപി, മമ്മൂട്ടി, ദിലീപ് അടക്കമുള്ളവരുടെ പേരുകൾ ചർച്ചകളിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇതിനൊന്നും അടിസ്ഥാനമില്ലെന്നുമാണ് ചിലർ പറയുന്നത്. മാത്രമല്ല, ബിഗ് ബോസ് ഷോയുടെ വിജയത്തിന് നിർണായകമാണ് mohanlal എന്ന സൂപ്പർ താരമെന്നും അതുകൊണ്ട് തന്നെ സീസൺ 7-ലും mohanlal തന്നെ ഷോയുടെ അവതാരകനായി എത്തുമെന്നാണ് ഏവരും പറയുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ഏറ്റവും പ്രധാന ആകർഷണവും mohanlal-ന്റെ അവതരണം തന്നെയാണ്. അതേസമയം ഓരോ സീസണുകളും മത്സരാർത്ഥികളുടെ പ്രകടനം കൊണ്ട് ഒന്നിനൊന്ന് വ്യത്യസ്തമായിരുന്നുവെങ്കിലും മലയാളത്തിൽ ഇതുവരെ ഉണ്ടായ സീസണുകളിൽ ഏറ്റവും കൂടുതൽ TRP നേടിയത് 6-ാം സീസണായിരുന്നു. കേരളത്തിൽ 2.7 കോടിയിലധികം ആളുകൾ ബിഗ് ബോസ് സീസൺ 6 കണ്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കിയത്. മറ്റ് സീസണുകളിലെ അപേക്ഷിച്ച് ഈ സീസണിൽ OTT-യിലെ കാണികളും വർദ്ധിച്ചു. ഇത്തവണ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ പ്രേക്ഷകരുടെ എണ്ണത്തിൽ 55% വർധന. സോഷ്യൽ മീഡിയ ഇടപെടലിലും 100% വളർച്ചയുള്ളതായി ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. വളരെയധികം ട്വിസ്റ്റുകളും ടേണുകളും എല്ലാം നിറഞ്ഞതായിരുന്നു സീസൺ 6. ജാസ്മിൻ ജാഫർ, ഗബ്രി ജോസ്, ജിൻഡോ, അർജുൻ തുടങ്ങി 19 മത്സരാർത്ഥികളായിരുന്നു ബിഗ് ബോസ് സീസൺ 6-ൽ ഉണ്ടായിരുന്നത്. ഷോയുടെ ചരിത്രത്തിൽ ആദ്യമായി 2 കോമണർ മത്സരാർത്ഥികൾ പങ്കെടുത്ത സീസൺ കൂടിയായിരുന്നു ഇത്തവണത്തേത്. കൂടാതെ 6 പേർ വൈൽഡ് കാർഡായും എത്തിയിരുന്നു. ഇതിൽ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ 2 പേർ പുറത്താവുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണെങ്കിലും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഷോയ്ക്ക് ഇത്തവണ ഗുണമായതെന്നാണ് പ്രേക്ഷകർ ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടത്. ശക്തരായ മത്സരാർത്ഥികൾ ഉണ്ടായില്ലെന്നും PR-ന്റെ ബലത്തിലാണ് പലരും ഷോയിൽ പിടിച്ചു നിന്നതെന്നും വിമർശനമുണ്ടായിരുന്നു. ഇത്തവണത്തെ ബിഗ് ബോസ് ടൈറ്റിൽ വിന്നറായ ജിന്റോയുടെ പേരിലും PR-ഉമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതേസമയം 2018-ലായിരുന്നു മലയാളത്തിൽ ബിഗ് ബോസ് ഷോ ആദ്യമായി വരുന്നത്. അന്ന് പക്ഷേ ബിഗ് ബോസ് എന്ന ഷോ മലയാളികൾക്ക് അത്ര രസിച്ചിരുന്നില്ല. എന്നാൽ രണ്ടാമത്തെ സീസണോടെ കളിമാറി. കൊണ്ടും കൊടുത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ച് മത്സരാർത്ഥികളും ഒപ്പം സൂപ്പർ താരം mohanlal-ന്റെ അവതരണം കൂടി ആയതോടെ ഷോ മലയാളികൾ ഏറ്റെടുത്തു. സാബുമോൻ, മണിക്കുട്ടൻ, ദിൽഷ പ്രസന്നൻ, അഖിൽ മാരാർ, ജിൻഡോ എന്നിവരാണ് ഓരോ സീസണിലും കിരീടം ചൂടിയവർ. കോവിഡിനെ തുടർന്ന് സീസൺ 2 പകുതിക്ക് വെച്ച് അവസാനിപ്പിച്ചതിനാൽ ആ സീസണിൽ വിജയി ഉണ്ടായിരുന്നില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.